Spain ഇസ്രയേലിൽ നിന്നുള്ള ആയുധ ഇറക്കുമതി ഔദ്യോഗികമായി നിരോധിക്കുന്നു. സാങ്കേതികവും നിയമപരവുമായ തടസ്സങ്ങൾക്ക് ശേഷം ഇസ്രായേലിൽ നിന്നുള്ള ആയുധങ്ങളുടെ ഇറക്കുമതിക്ക് നിയന്ത്രണമേർപ്പെടുത്തുന്ന റോയൽ ഡിക്രിക്ക് സ്പാനിഷ് മന്ത്രിസഭ ഒടുവിൽ അംഗീകാരം നൽകി. സ്പാനിഷ് ധനകാര്യമന്ത്രി ഇതിനകം പ്രഖ്യാപിച്ച മറ്റ് തീരുമാനങ്ങളോടൊപ്പമാണ് ഈ നീക്കം. ഇസ്രായേൽ കുടിയേറ്റ കേന്ദ്രങ്ങളിൽ നിന്നും അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് സ്പെയിൻ തടയുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഇന്ധനം സ്പാനിഷ് തുറമുഖങ്ങളോ വിമാനത്താവളങ്ങളോ വഴി കൊണ്ടുപോകുന്നത് സ്പെയിൻ തടയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യാവകാശങ്ങളെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനിക്കുന്നതിൽ സ്പെയിനിന്റെയും അവിടുത്തെ ഗവൺമെന്റ് തലവന്റെയും നേതൃത്വത്തിനും രാഷ്ട്രീയ പ്രതിബദ്ധതക്കും ഈ നടപടികൾ ഒരു തെളിവാണ്. മേഖലയിൽ ന്യായവും ശാശ്വതവുമായ സമാധാനം കൈവരിക്കുന്നതിന് സാധ്യമായ എല്ലാ മേഖലകളിലും സമ്മർദ്ദം വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഗവൺമെന്റിന്റെ തീരുമാനങ്ങൾക്ക് പിന്തുണ തേടി സോഷ്യലിസ്റ്റ് ഭരണകൂടം സ്പാനിഷ് പാർലമെന്റിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും സമീപിച്ചിട്ടുണ്ട്. ഈ ഡിക്രി ചർച്ച ചെയ്യുന്നതിനും പുതിയ വ്യവസ്ഥകൾ ചേർക്കുന്നതിനും വേണ്ടി പാർലമെന്റിൽ അവതരിപ്പിക്കും. അതിന് സ്പാനിഷ് പാർട്ടികളിൽ നിന്ന് ഭൂരിപക്ഷ പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Spain has officially banned the import of weapons from Israel. After some technical and legal hurdles, the Spanish Council of Ministers has finally approved a royal decree to strengthen the legal framework banning the arms trade with Israel. This move comes in addition to other decisions already announced by the Spanish Minister of Finance. He stated that Spain will also prohibit the import of products from Israeli settlements and occupied territories. Furthermore, Spain will prevent its airports and ports from being used to transport fuel for Israel's military use. These steps demonstrate the government's political commitment and Spain's leadership in upholding human rights and international humanitarian law. The goal is to achieve a just and lasting peace in the region by increasing pressure in all possible areas. The socialist administration is also seeking support for these decisions from other political parties in the Spanish parliament, where the decree will be presented for discussion and potential amendments, with the hope of gaining majority support.